എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. ഇന്നിതാ പോകുന്നത് നമ്മുടെ ആലുവ മണപ്പുറത്തേക്കാണ്. നമ്മൾ അന്ന് പോയപ്പോൾ ചട്ടിയും കലവും മോറും ഒന്നും വാങ്ങിയില്ലല്ലോ. അപ്പോൾ ഇന്ന് പോയിട്ട് അതൊക്കെ ഒന്ന് വാങ്ങാമെന്ന് കരുതി. കുറേ ദിവസമായിട്ടോ ഇപ്പം മണപ്പുറത്ത് അത് കഴിഞ്ഞിട്ട് ആലുവയിൽ ഉത്സവമായിരുന്നു. അപ്പോൾ ഒക്കെ തിരക്കല്ലേ, നമുക്ക് പോയി വാങ്ങിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ ലാസ്റ്റ് തീരാറാവുന്ന സമയത്താണ് പോയി വാങ്ങിക്കാറുള്ളത്. ഇപ്പോൾ ഇത് തീരാറായി. ഇനിയിപ്പോൾ വിഷുവിൻ്റെ തലേ ദിവസം വരെയൊക്കെ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് കരുതി. ഒരു 6:30-ക്ക് ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുണ്ടാവും. പിന്നെ ശിവരാത്രി മണപ്പുറത്ത് പോയാൽ പ്രത്യേകിച്ച് പുഴയുടെ തീരത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. അപ്പോൾ അന്ന് ഞാൻ ഇതിനു മുൻപ് ശിവരാത്രിയുടെ സമയത്ത് പോയ വീഡിയോയിൽ ഇവിടെയൊക്കെ നല്ല ബ്ലോക്കായിരുന്നു അല്ലേ. നമുക്ക് വണ്ടി ഒന്നും ഇങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റിയിരുന്നില്ല. അതുമാത്രമല്ല, രണ്ട് സ്ഥലങ്ങളിൽ നിറച്ച് പൊരിക്കച്ചവടക്കാരും ഈന്തപ്പഴമൊക്കെ കച്ചവടം ചെയ്തവരുണ്ടായിരുന്നു. ഇന്ന് അവരൊന്നുമില്ല കേട്ടോ, അവരൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഹോളിഡേ അല്ലാത്തത് കൊണ്ട് അത്ര തിരക്കും ഉണ്ടാവില്ല. സാറ്റർഡേയും സൺഡേ ആണ് കേട്ടോ നല്ല തിരക്ക് വരിക. പിന്നെ വിഷുവിൻ്റെ അന്ന് വരെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. പക്ഷെ പെട്ടെന്ന് അവർ മാറ്റിയിട്ടുണ്ട്. വിഷുവിൻ്റെ തലേ ദിവസമൊക്കെ ആകുമ്പോഴേക്കും സ്റ്റോളൊന്നും ഉണ്ടാവില്ല, എക്സിബിഷനൊക്കെ സ്റ്റോപ്പ് ചെയ്യുന്നതാണ് കേട്ടത്. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങളൊന്ന് ഇന്ന് തന്നെ പോകാമെന്ന് വെച്ചത്. ഇതിപ്പം ഞങ്ങൾ പോയത് തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പം അത്ര വലിയ തിരക്കൊന്നുമില്ല. എന്നാലും വഴിയിൽ ചെറിയ ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ഇതൊരു നമ്മുടെ മണപ്പുറത്തേക്ക് പോകുന്നൊരു പോക്കറ്റ് റോഡാണ്. അവിടെ വരുമ്പം ചെറിയൊരു തിരക്കുണ്ടായിരുന്നു. പക്ഷേ മണപ്പുറത്ത് എത്തിക്കഴിഞ്ഞപ്പം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല രസമായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ പുഴയുടെ തീരത്തൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് നല്ല തണുപ്പാണ് ഫീൽ ചെയ്യണത്. അപ്പം ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് പോവായിരുന്നു, ഓ അന്ന് പോയപ്പോൾ എന്ത് തിരക്കായിരുന്നു ഈ സൈഡിലെല്ലാം. ഞങ്ങൾ നടന്നിട്ടാണ് പോയത് കുറേ ദൂരം തന്നെ. കാരണം വണ്ടി ഒന്നും ടൂ വീലറും ഒരു വണ്ടിയും നമുക്കതിൻ്റെ ഉള്ളിൽ കൂടി ഒന്നും കയറ്റി കൊണ്ടുപോകാൻ പറ്റിയിരുന്നില്ല. ഇപ്പം ഇതാ മണപ്പുറത്തേക്ക് നമ്മൾ എത്താറായിട്ടോ. അവിടെ എത്തിക്കഴിയുമ്പം താഴത്തേക്ക് ഇറങ്ങാനായിട്ടൊരിതുണ്ട്. പോയിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പം നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി പിന്നെ അമ്പലത്തിലൊക്കെ പോയി ഒന്ന് തൊഴുതതിന് ശേഷമാണ് ഞങ്ങളൊന്ന് എക്സിബിഷനൊക്കെ കാണാൻ പോകാമെന്ന് വിചാരിച്ചത്. കുറേ പേരൊക്കെ പോയി എന്ന് പറഞ്ഞു കേട്ടോ. വളരെ കുറച്ച് പേരൊക്കെ ഇപ്പോഴും ഉള്ളൂ. പിന്നെ കുറേ പേരൊക്കെ പാക്ക് ചെയ്ത് തുടങ്ങി. ഇന്ന് നൈറ്റ് വരെ ഉള്ളൂ എന്നാണ് കേട്ടത്. അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇന്ന് പോകാമെന്ന് വെച്ചത്. അപ്പോൾ ഇതാ അന്ന് വന്നപ്പം ഈ സ്ഥലത്തേക്കൊന്നും നമുക്ക് കടക്കാനേ പറ്റിയിരുന്നില്ല അല്ലേ. അന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം. അതായത് സൂചി വീഴാൻ സ്ഥലമില്ല എന്നൊക്കെ പറയില്ലേ, അതുപോലെയായിരുന്നു. ഇന്നിതാ നല്ല വിജനായിട്ട് കിടക്കുകയാണ്, ഒരു തിരക്കുമില്ല. അമ്പലത്തിലും ആണെങ്കിലും വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. നല്ല സുഖമായിട്ട് നമുക്ക് തൊഴാനൊക്കെ പറ്റി. അപ്പം ഞങ്ങളിതാ അമ്പലത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ അമ്പലത്തിൽ വരണത്. നമുക്ക് തൊഴുത് കഴിയുമ്പം എനിക്കെന്തോ ചില അമ്പലങ്ങളിൽ നമുക്ക് അങ്ങനെയല്ലേ പ്രത്യേക ഭയങ്കര ഒരു സന്തോഷം കിട്ടും. ദാ അമ്പലത്തിൻ്റെ ഉള്ളിലൊരു കൊക്ക് നടക്കണു. എവിടെ ചെന്നാലും ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങളെ കണ്ടുപിടിക്കും കേട്ടോ. എൻ്റെ കണ്ണിൽ ഇങ്ങനെയുള്ളവർ പെടുകയും ചെയ്യും. പിന്നെ അവിടെ ഒരു കുഞ്ഞു നായക്കുട്ടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിത് അമ്പലത്തിലൊക്കെ തൊഴുത് കഴിഞ്ഞു. ഇനി നമ്മൾ ആ പുഴയുടെ തീരത്തേക്കൊന്ന് പോകാമെന്ന് വെച്ചു. അപ്പം അന്ന് നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ പുഴയുടെ തീരത്തേക്കൊന്നും ഞാൻ പോയിരുന്നില്ല. അപ്പം ഇന്നതാ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വന്നതാണ്. കുറേ പേരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല തണുത്ത കാറ്റാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. ആ ട്രെയിൻ പോണു, അവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. പെരിയാർ എപ്പം കാണാനും നല്ല ഭംഗിയാണ്, സുന്ദരി തന്നെയല്ലേ. രാത്രിയായാലും പകലായാലും ഒരു പ്രത്യേക ഭംഗിയാണ് നമ്മൾ ഈ പെരിയാറിൻ്റെ തീരത്ത് വന്ന് നിന്നാൽ. ഇപ്പം ദാ അപ്പുറത്തേക്ക് നിറച്ച് ലൈറ്റ് ഇട്ടുകൊണ്ട് ആ ലൈറ്റിൻ്റെ ആ ഒരു ഇതും കൂടി നമ്മുടെ വെള്ളത്തിലുണ്ട് കേട്ടോ. അപ്പം എനിക്കവിടെ നിന്ന് പോരാനേ തോന്നണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ നല്ല ചൂട് വരുന്ന എനിക്കറിയാം. അപ്പം ഇതിൻ്റെ സൈഡിൽ തന്നെ കുറച്ച് നേരം ഞങ്ങളങ്ങനെ നിന്നു കേട്ടോ. പിന്നെ ഞാൻ എന്താ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ കണ്ട കൊക്ക് ദാ വീണ്ടും തിരിച്ചിങ്ങോട്ട് വന്നേക്കണു. ഇതിപ്പോൾ അമ്പലത്തിൻ്റെ അകത്താണ് കേട്ടോ ഞാൻ ഈ കൊക്കിനെ കണ്ടത്. അത് തിരിച്ചിവിടെ വന്നേക്കാണ്. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ചെറിയ വല്ല മീനൊക്കെ ഉണ്ടാവുമായിരിക്കും. ഇപ്പം സന്ധ്യ സമയമൊക്കെ ആയി കഴിയുമ്പോഴേ ആ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ സൈഡിലേക്കൊക്കെ വരുമായിരിക്കും. അപ്പോൾ ആശാന് കുറേ കിട്ടണുണ്ടാവുമായിരിക്കും. അതുകൊണ്ടാണ് ഈ സമയത്ത് ഇങ്ങനെ പമ്മി പമ്മി വന്നിട്ട് അവിടെ നിൽക്കണത്. പിന്നെ ദാ അത് വെള്ളത്തിൻ്റെ സൈഡിലേക്ക് അങ്ങ് ഇറങ്ങി പോണ കണ്ടു. അപ്പം എനിക്ക് തോന്നിയിട്ടോ അത് മീനെ പിടിക്കാൻ തന്നെയാണ് വെച്ചാൽ പയ്യെ പയ്യെ പോണത്. പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ ദാ ഒരു പശുക്കിടാവ് കേട്ടോ. കുറേ നാളായി ഈ പശുക്കിടാവിനെയൊക്കെ നമ്മൾ കണ്ടിട്ട്. അമ്പലത്തിൻ്റെ അവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഒന്നാമത് ആൾക്കാർ നടക്കിയിരുത്തണുണ്ടാവും, അങ്ങനെയുള്ളതുകൊണ്ട്. അപ്പോൾ അവിടെ തന്നെ അവരിങ്ങനെ മേഞ്ഞ് നടന്നോളും, ഉപദ്രവിക്കുകയൊന്നുമില്ല കേട്ടോ, നിറച്ചുണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ പയ്യെ exibition കാണാനായിട്ട് അങ്ങോട്ട് പോയിട്ടോ.
വാങ്ങിക്കാം. ചെടികളുണ്ട്.
അപ്പം നിറച്ച് സാധനങ്ങളുണ്ട്. നിറയേന്ന് വെച്ചാൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടി അതിൻ്റെ അകത്തുനിന്ന്.
വേണ്ട വേണ്ട ചേച്ചി, ഞങ്ങള് വന്നിരുന്നു, അപ്പൊ നോക്കി പോയി.
കൂടുതലും ചട്ടിയൊക്കെ ഉണ്ട്, പിന്നെ കമ്മലുകളുടെ ഒരുപാടുണ്ട് കേട്ടോ.
ആ
പിന്നെ 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ കിട്ടുന്നത്. അത് നമ്മളെടുത്തില്ല. കുറേ എന്താ പറയുക ഇതിൻ്റെ സാധനങ്ങൾ, സ്റ്റീലിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെടുത്തില്ല കേട്ടോ. ഗ്ലാസ്, സ്പൂണൊക്കെ, അതൊക്കെ ഭയങ്കര ലാഭമാണ് നമുക്ക് എടുക്കണത്. അപ്പം എല്ലാ പ്രാവശ്യം പോകുമ്പോഴും വാങ്ങിച്ച് വാങ്ങിച്ച് കുറേ ഉള്ളതുകൊണ്ട് ഈ പ്രാവശ്യം അമ്മ പറഞ്ഞു അതൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, നല്ല കളർഫുള്ളായിട്ട് കുറേ സാധനങ്ങൾ. പിന്നെ ഇതാ അവിടെ കണ്ട ഒരു സാധനമാണ് നമ്മുടെ യന്ത്ര ഊഞ്ഞാൽ. ഭയങ്കര പേടിയാണ് കേട്ടോ എനിക്കത്. അത് കാണുമ്പോൾ തന്നെ കുഞ്ഞിലേ ഓർമ്മ വരും. ഒരു 4th സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതിൽ കയറണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു കേട്ടോ. എന്നിട്ട് അങ്ങനെ കയറി അച്ഛൻ്റെ കൂടെ. പക്ഷേ ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കാറി കൂവി കരഞ്ഞ് അവരെ കൊണ്ട് അത് നിർത്തിച്ചിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നു. അപ്പം ഈ പ്രാവശ്യം എനിക്കത് അതിൽ കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അമ്മ എന്ത് ചെയ്താൽ സമ്മതിച്ചില്ല. ആ പേടിയൊന്ന് മാറ്റണം എന്നായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷെ അമ്മയ്ക്ക് പേടിയായിട്ട് അമ്മ സമ്മതിച്ചില്ല. പിന്നെ ഇതാ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഭരണികൾ കുറേ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടം ഇങ്ങനത്തെ ഭരണികൾ കുറേ ഉണ്ട് കേട്ടോ. അതിൻ്റെ കളക്ഷൻ ഉണ്ട് എനിക്കൊത്തിരി. പക്ഷേ ഈ പ്രാവശ്യവും വാങ്ങിച്ചു കേട്ടോ. ഞാൻ ആ ബ്ലൂ കളറിൽ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വേറെ ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ യന്ത്ര ഊഞ്ഞാലിൻ്റെ തൊട്ടു താഴെയാണ് കേട്ടോ ഈ ഭരണികളൊക്കെ വിൽക്കണത് ഇരിക്കണത്. അപ്പം ഞാൻ കയറട്ടെ കയറട്ടെ എന്ന് കുറേ അമ്മോട് ചോദിച്ചു. പക്ഷെ അമ്മ എന്ത് ചെയ്ത എന്നെ അതിനകത്ത് കയറ്റാൻ സമ്മതിക്കണില്ല. എന്നേക്കാളും പേടിക്ക് അമ്മയ്ക്കാണ് എന്നെ അതിനകത്ത് കയറ്റാനായിട്ട്. പിന്നെ ഇതാ കുറേ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് നടക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ചെരാത് വാങ്ങിച്ചു കേട്ടോ. ഞാൻ ചെരാതൊക്കെ കുറേ ഇവിടെ പൊട്ടിപ്പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഞാൻ വാങ്ങിച്ചു. പിന്നെ ഇതാ ചട്ടി വാങ്ങിച്ചു. അപ്പോൾ കറുത്ത ചട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ചുമന്ന ചട്ടിയാണ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചു. അമ്മയ്ക്ക് ഈ ചട്ടി വാങ്ങിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ ചട്ടിയാണ്. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഓരോന്നിനും ഓരോ ചട്ടിയാണ്. അമ്മ മീൻ വയ്ക്കാനൊരു ചട്ടി, അതിൽ വേറെ സാധനങ്ങളൊന്നും വയ്ക്കാൻ സമ്മതിക്കില്ല, അങ്ങനെയൊക്കെയാണ്. ഒരുപാട് ചട്ടിയുണ്ട് അമ്മയ്ക്ക്. അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ വാങ്ങിച്ചു. ഒരു ബ്ലാക്കും വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ ഒരു കളറിൻ്റെയും വാങ്ങിച്ചു. പക്ഷെ ബ്ലാക്കാണ് കേട്ടോ നല്ലത്. അവർ പറഞ്ഞു ബ്ലാക്കാണ് ഏറ്റവും നല്ല ചട്ടിയെന്ന്.
പാദസരം പാദസരം പാദസരം, ആന്ധ്രവല്ലി പാദസരം.
അപ്പം ഞാൻ എന്താ ഒരു പാദസരം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ആ ചേച്ചി കുറേ അങ്ങോട്ട് പോയപ്പോഴും ആ ചേച്ചി കുറേ വിളിച്ചു. എന്നാൽ പിന്നെ ഒന്ന് വാങ്ങിക്കാമെന്ന് കരുതി. കുറേ നാളായിട്ടോ ഇങ്ങനത്തെ വെള്ളിയുടെ പാദസരമൊക്കെ ഇട്ടിട്ട് ഈ കിലുക്കമുള്ള പാദസരവും കുപ്പിവെള്ളയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ പിന്നെ ഒരെണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഒന്നല്ല കേട്ടോ, ഞാൻ രണ്ടെണ്ണം വാങ്ങി. 250 രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിന്. പിന്നെ വേറൊരു ബ്ലാക്കും വാങ്ങിച്ചായിരുന്നു. അപ്പോൾ എൻ്റെ കാലിലൊരു പാദസരം കിടക്കണുണ്ടായിരുന്നു. പക്ഷേ ആ ചേച്ചി അതിൻ്റെ മുകളിൽ തന്നെ ഇത് വീതിയുള്ളതാണ്, അതൊന്ന് ഇട്ട് തന്നു കേട്ടോ. പിന്നെ അതും എടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുഞ്ഞിലേ കഴിഞ്ഞിട്ട് പിന്നെ കിലുക്കമുള്ള പാദസരം ഞാൻ ഇട്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ ഓർമ്മയിൽ കിലുക്കമുള്ളത് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ആ ചേച്ചിയോട് ഞാൻ പാദസരമൊക്കെ വാങ്ങിച്ചു. രണ്ടെണ്ണം 500 രൂപ കേട്ടോ രണ്ട് പാദസരം വാങ്ങിച്ചതിന്. ഇത് നനയ്ക്കാന്നൊക്കെ പറഞ്ഞു അവർ, കളറ് പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അറിയില്ല എങ്ങനെയാന്ന്. എന്തായാലും അതിനോടൊരു ഇഷ്ടം തോന്നിയത് കൊണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അതൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ തിരിച്ചു പോന്നു. അത് കഴിഞ്ഞിട്ട് മയിൽപ്പീലി കണ്ടു കേട്ടോ. അപ്പോൾ എന്തായാലും വിഷു അല്ലേ, എല്ലാ വർഷവും പോകുമ്പോൾ വാങ്ങിക്കാറുണ്ട് മയിൽപ്പീലി. അങ്ങനെ ഒരു 5 മയിൽപ്പീലി വാങ്ങിച്ചു. അപ്പോൾ എല്ലാ വർഷവും ഞാൻ വാങ്ങിക്കുന്ന മയിൽപ്പീലിയും എൻ്റെ അടുത്തുണ്ട് കേട്ടോ. കൃഷ്ണൻ്റെ അടുത്ത് വയ്ക്കാറുണ്ട്. പോവാറൊന്നുമില്ല. അതങ്ങനെ നമ്മൾ സൂക്ഷിച്ച് ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിട്ടും. അപ്പം ഞാൻ ദാ 5 എണ്ണം വാങ്ങിച്ചു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് പയ്യെ നടന്നു. പിന്നെ വാങ്ങിക്കാൻ പ്രധാനപ്പെട്ടൊരു സാധനം ഉണ്ടായിരുന്നത് ചവിട്ടിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടിരുന്നു ചവിട്ടിയും പിന്നെ ഇതുപോലത്തെ ഇടിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതും ഇടിക്കുന്ന സാധനം നമുക്ക് ഒരെണ്ണം ഉണ്ട്, എന്നാലും ഒരെണ്ണം കൂടി ഒന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചവിട്ടി നല്ല ലാഭമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മുടെ ബാത്റൂമിൻ്റെയൊക്കെ ഫ്രണ്ടിലിടാൻ പറ്റിയ ചവിട്ടി ഉണ്ടല്ലോ, വെള്ളം അധികം അതിനകത്തേക്ക് ഇങ്ങനെ വലിഞ്ഞു കയറിക്കോളും. അങ്ങനത്തെ ചവിട്ടികളെടുത്തു. പിന്നെ ചവിട്ടി ഒരു 6-7 ചവിട്ടി എടുത്തിട്ടുണ്ട്. ചവിട്ടി എപ്പോഴും നമുക്ക് ഉപയോഗമല്ലേ വീട്ടിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ഇനി മഴക്കാലമൊക്കെ വരാൻ പോവാണ്. ഞാനാണെങ്കിൽ എല്ലാ റൂമിൻ്റെയും ഫ്രണ്ടിലിടും കേട്ടോ. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേ പൊടികൾ അതിനകത്തേക്ക് വന്നോളും. പക്ഷേ ഇത് വാഷ് ചെയ്തെടുക്കണ കാര്യമാണ് കുറച്ച് ബുദ്ധിമുട്ട്. പിന്നെ മുറം ഉണ്ടായിരുന്നു, കൊട്ട, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്, അല്ലാതെ നമ്മുടെ നെയ്യണതുണ്ടല്ലോ അതും ഉണ്ടായിരുന്നു. അത്ര വലിയ വിലയൊന്നും ഇപ്പോൾ ഇല്ല. എനിക്ക് തോന്നുന്നത് തീരാറായി, പാക്കിംഗ് ടൈമായി. ഈ സമയത്ത് പോയാലാണ് നമുക്ക് നല്ല ലാഭത്തിന് വാങ്ങിക്കാൻ പറ്റുക. പിന്നെ നമ്മൾ വാങ്ങിയത് കുറേ വിത്തുകൾ, തക്കാളിയുടെ അല്ല വേറെ കുറേ വിത്തുകളൊക്കെ അമ്മ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ആ സെക്ഷനിലേക്ക് പോയില്ല, ഞാൻ വേറൊരു സ്ഥലത്ത് കുറച്ച് സാധനങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ അമ്മ പോയിട്ട് അതൊക്കെ എടുത്തു കേട്ടോ. എന്തിൻ്റെ വിത്താന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. പിന്നെ ഇതാ ഒരുപാട് പേര് എടുക്കുന്നുണ്ട് വന്നിട്ട്, ഈ കയറിൻ്റെ ടൈപ്പൊക്കെ എടുക്കുന്നുണ്ട്. അത് ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ, കാരണം അത് പെട്ടെന്ന് ചീത്തയാവുമെന്ന് എനിക്ക് തോന്നി. ഇത് കുറച്ചെടുത്തു, 250 രൂപയൊക്കെയാണ് ഒരെണ്ണത്തിന്. പിന്നെ ഈ ചെറുതിനൊക്കെ 110 രൂപയോ അത്രയാണ്. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കുറച്ച്. കാരണം ചവിട്ടി എത്ര വാങ്ങിച്ചാലും നമ്മൾക്കത് ഉപയോഗമുള്ള സാധനമാണ്, എടുത്തു വെച്ചാലും കേടാവുമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞു. കഴിക്കാനായിട്ട് ബജ്ജി അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിച്ചില്ല കേട്ടോ. എന്നാലും എവിടെ പോകുമ്പോഴും ഒരു ഐസ്ക്രീം കഴിക്കണം പതിവുണ്ട്, പ്രത്യേകിച്ച് എനിക്കിങ്ങനത്തെ എക്സിബിഷനൊക്കെ പോകുമ്പോൾ. അപ്പോൾ ഈ മറ്റേ കുലുക്കി സർബത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ കഴിക്കില്ല കേട്ടോ, പേടിയാണ്. പിന്നെ അതിനോടൊന്നും അത്ര വലിയ ഇഷ്ടവുമില്ല. പിന്നെ വാങ്ങിച്ചത് നമ്മുടെ ചെറുതിലേ കഴിക്കുന്ന മിഠായികളുണ്ടല്ലോ, പുളി മിഠായി, പിന്നെ ഗ്യാസ് മിഠായി, അങ്ങനെ കുറേ മിഠായികളുണ്ടല്ലോ പണ്ടത്തെ നമ്മുടെ. പിന്നെ ഒരു ജെല്ല് പോലത്തെ മിഠായി നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ വാങ്ങിച്ച് കഴിച്ചിട്ടുള്ളത്, അതൊക്കെ കണ്ടപ്പോൾ ഒരു നൊസ്റ്റാൾജിയ, അതൊക്കെ കുറച്ച് വാങ്ങി വെച്ചിട്ടുണ്ട്. ഞാനെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ലോങ് ആയിപ്പോവും വീഡിയോ, അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ പൊരി ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങിയില്ല കേട്ടോ, അത് വേണ്ട വെച്ചു. പിന്നെന്താ, പിന്നെ അങ്ങനെ നടന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെന്താ വാങ്ങിച്ചതെന്ന് പറയുക, സേഫ്റ്റി പിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഈ പിന്ന് എത്ര നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും ആവശ്യത്തിന് നോക്കുമ്പോൾ പിന്ന് കാണില്ല. ഞാൻ സാരി ഉടുക്കണ ആളല്ല, എന്നാലും അമ്മയ്ക്ക് പിന്നിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് അമ്മ ദാ കുറേ പിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ വന്നിട്ട് 2 ഐസ്ക്രീമും വാങ്ങിച്ചു. നല്ല ഐസ്ക്രീമായിരുന്നു കേട്ടോ. അതിൻ്റെ ഫ്ലേവർ നമ്മുടെ ഇതില്ലേ, എന്താ പറയുക, ഫാഷൻ ഫ്രൂട്ട്, അതിൻ്റെ ഫ്ലേവറുള്ള 2 ഐസ്ക്രീമും വാങ്ങിച്ചു. അത്രയാണ് നമ്മുടെ എക്സിബിഷന് പോയിട്ട് ഞാൻ വാങ്ങിച്ചു കൂട്ടിയ സാധനങ്ങൾ. അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച പോലെ സാധനങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഐസ്ക്രീം പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഐസ്ക്രീം, മസാല ദോശ, ഇത് രണ്ടും എൻ്റെ വീക്ക്നെസ്സാണ്. അമ്പലത്തിൽ പോയി തിരിച്ചു വന്ന ഒരു മസാല ദോശയും ഇങ്ങനെ ഒന്ന് കറങ്ങാൻ പോയി കഴിഞ്ഞാൽ ഐസ്ക്രീമും, അത് കഴിക്കാതെ തിരിച്ച് വീട്ടിലേക്ക് കയറാൻ വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ എനിക്ക്. അപ്പോൾ അതാ 2 ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. അതൊക്കെ കഴിച്ച് ഞങ്ങളിതാ പയ്യെ കാറിൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. അങ്ങനെ നല്ലൊരു യാത്രയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇങ്ങനെയല്ലേ, വലിയ സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിച്ചില്ലെങ്കിലും കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഒരു ചെറിയ യാത്ര, മനസ്സിനൊരു സന്തോഷവും സുഖമൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ വലിയ വലിയ സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും ഇതുപോലെ ചെറിയ സ്ഥലങ്ങളിലേക്കൊക്കെ ഒന്ന് ഇറങ്ങുക എല്ലാവരും, ഒരു പ്രത്യേകിച്ച് ഈവനിങ് ടൈമിലൊക്കെ. അപ്പോൾ ഇന്നത്തെ ചെറിയ വിശേഷമാണ് കേട്ടോ. വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.